ഏഴു വയസ്സായ കുട്ടിയെ മാത്രമേ സ്കൂളിൽ ചേർക്കാൻ പാടുള്ളൂ എന്ന് മണ്ടന്മാരായ മനഃശാസ്ത്രജ്ഞന്മാർ പോലും പറയുന്നുണ്ട്. പക്ഷേ അവരുടെ മക്കളെയും സ്കൂൾ അഞ്ചാം ക്ലാസ്സിൽ അഞ്ചു വയസ്സിൽ ചേർത്തു. ആറു വയസ്സിലെ ചേർത്താവൂ എന്ന് ഇന്ത്യ ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ നിയമമുണ്ട്. എന്നാൽ അതിനു മുമ്പ് കെ ജി ക്ലാസ് തുടങ്ങും. എന്തിനാ? മുസ്ലിം കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് മദ്രസയിൽ പോകും. അപ്പൊ അവർ ഖുർആൻ പഠിക്കും, തലയിൽ അത് ഇരുന്നു പോകും. അതുകൊണ്ടത് മാറ്റണം. അങ്ങനെയാണ് ഈ കെ ജി സിസ്റ്റം ജൂതന്മാർ ലോകത്ത് കൊണ്ടുവന്നത്. അത് പിന്നെ ഹുക്കൂമത്ത് ഇസ്ലാമിക്കാർ പകർത്തി. അപ്പൊ പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് തുടങ്ങാതിരിക്കാൻ നിർവാഹമില്ലാതായി. ഇപ്പൊ കെ ജി ക്ലാസ്സിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ കുറെ കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം സഹറത്തുൽ ഖുർആൻ ആരംഭിച്ചു. ഇനി വരുന്ന കുട്ടികളെല്ലാം ഖുർആൻ ഓതി അങ്ങ് തുടങ്ങും. അപ്പോൾ യഹൂദി ചിന്തിക്കും എന്താണ് ചെയ്യേണ്ടത് എന്ന്. കേരളത്തിൽ എന്താണ് നടപ്പാക്കേണ്ടത് എന്ന് ചിന്തിക്കുന്നത് ഇസ്രായേലിൽ വെച്ചോ അമേരിക്കയിൽ വെച്ചോ ആയിരിക്കും. അതിങ്ങനെയുള്ള ദീർഘകാല പ്ലാനിങ്ങുകളാണ്. അക്കൂട്ടത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് യഹൂദികളുടെ നഗ്നതാ പ്രദർശനം ലോകത്ത് ഇന്ത്യയിൽ അത്ര ഏശുന്നില്ല. മിനി ട്രൗസറുകളും മിനി സ്കേർട്ടുകളും ധരിച്ചു പുറത്തിറങ്ങാൻ ഇവിടെ മുസ്ലിംകൾ മാത്രമല്ല അമുസ്ലിംകൾ പോലും ഭാരതീയ സംസ്കാരം ഉൾക്കൊള്ളുന്നവർക്ക് ആർക്കും സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു പാശ്ചാത്യൻ കൾച്ചർ ഇന്ത്യയിൽ അങ്ങോട്ട് അടിച്ചു കയറ്റാൻ സാധിക്കുന്നില്ല. എന്നാലും മുസ്ലിംകളെ ശരിപ്പെടുത്തണം. അതിനിവർ പഠിക്കും, ഖുർആൻ പഠിക്കും, ഹദീസ് പഠിക്കും, എല്ലാം പഠിച്ചിട്ടാണ് അവർ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിൽ യഹൂദികൾ ഖുർആനിൽ നിന്ന് പഠിച്ച ഒരായത്താണ് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം മനുഷ്യനെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കും. അവനെ മ്ലേച്ഛമായ സ്വഭാവങ്ങളിലേക്കും തെറ്റായ പ്രവർത്തനങ്ങളിലേക്കും കൊണ്ടുപോകാൻ പതിവായി നിസ്കരിക്കുന്ന ഒരാളെ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത് ഈ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന്. മദ്രസയിലെ കുട്ടികളോട് ചോദിച്ചാൽ കിട്ടൂല, ചിലപ്പോൾ ദർസിലെ മുസ്ലിയാരോട് ചോദിച്ചാലും കിട്ടൂല. പക്ഷേ യഹൂദിയുടെ റിസർച്ച് സെന്ററിലുള്ള ആളോട് വുളൂ മുറിയുന്ന കാര്യത്തും എത്രയെന്ന് ചോദിച്ചാൽ കൃത്യമായി അറിയാം. നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ എത്രയെന്ന് ചോദിച്ചാൽ അയാൾക്കറിയാം. കാരണം അയാൾ പഠിക്കുന്നത് ഈ ഒരു ആന്റി പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അങ്ങനെ അവർ കണ്ടുപിടിച്ചതാണ് ഔറത്ത് മറക്കാതെ നിസ്കരിപ്പിക്കാൻ ഉള്ള ഒരു ടെക്നിക്. അതാണ് ലോ വേസ്റ്റ് പാൻസ് എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളാരും ഇത് ഇഷ്ടപ്പെടുന്നവരല്ലല്ലോ. നിസ്കാരം ബാത്തിലാകുന്ന ഇഷ്ടപ്പെടുന്നവരാണോ ആരെങ്കിലും? പക്ഷേ ഈ ഒരു ട്രെൻഡ് സൃഷ്ടിച്ച് അറിയാതെ അതിന്റെ അടിമകളായി പോകും. ടെക്സ്റ്റൈലുകാരനാണ് ഈ ഫാഷനുകൾ മുഴുവനും ഇവിടെ കൊണ്ടുവരുന്നത്. ഫാഷൻ ഡിസൈൻ ചെയ്യുന്നത് ബോംബെയിൽ വെച്ചും കൊൽക്കത്തയിൽ വെച്ചുമാണ്. അത് നമ്മുടെ നാട്ടിലെ കടക്കാർ കൊണ്ടുവരും. ഈ വർഷത്തെ ട്രെൻഡ് ഇതാണ്, അപ്പൊ നമ്മളെല്ലാവരും വാങ്ങും. ഞാൻ എന്റെ മകൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഷോപ്പിൽ ചെന്നാൽ കുറെ തിരയും, തെരഞ്ഞു തെരഞ്ഞ് അവസാനം കൈ മുട്ട് തികച്ചില്ല, മുട്ടിനെ കുറച്ച് താഴേക്കുണ്ട്. ആ എന്നാ പിന്നെ അതായിക്കോട്ടെ. അടുത്ത വർഷം ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്നത് മുട്ടിന്റെ കുറച്ച് കുറച്ചും കൂടെ താഴുള്ളതാണ്. ആ എന്നാലും സാരല്ല, കാരണം കാലിന്റെ മുട്ട് പുരുഷന്റെ ഔറത്തായതുപോലെ പെണ്ണിന്റെ കൈയിന്റെ മുട്ടാണ് ഔറത്ത്. നമുക്കും അങ്ങ് തോന്നിപ്പോവും കടക്കാരൻ ആവർത്തിച്ച് പറയുമ്പോൾ. ഈ വർഷം നമ്മളെല്ലാവരും കൂടി അങ്ങ് തീരുമാനിക്കുകയാണ്, ഈ വർഷം പുതിയ ഡ്രസ്സ് വാങ്ങുന്നേ ഇല്ല, നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സ് ഇല്ലെങ്കിൽ വാങ്ങൂല എന്നൊരു തീരുമാനം എടുത്താൽ അടുത്ത വർഷമല്ല അടുത്ത മാസം തന്നെ കടക്കാരൻ കട കാലിയാക്കലിന് ബോർഡ് വെക്കും. എന്നിട്ട് അവൻ മാറ്റിക്കൊണ്ടുവരും. നമ്മളാണ് അവരെ കേടുവരുത്തുന്നത്. അല്ലെങ്കിൽ ടൈലർമാർക്ക് ജോലി കൊടുക്കട്ടെ, ടൈലർമാർ മാന്യമായി മനുഷ്യന് വേണ്ട വസ്ത്രം അടിച്ചു തരട്ടെ. നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റം നമ്മൾ ഉണ്ടാക്കണം. സ്ഥിരമായി ഇൻ ചെയ്തിട്ട് ബ്രിട്ടീഷുകാരൻ പഠിപ്പിച്ചൊരു സിസ്റ്റമാണത്, കുപ്പായത്തിന്റെ തല പാൻസിന്റെ ഉള്ളിലേക്ക് ഇറക്കുന്നത്. പാൻസിന്റെ പുറത്ത് തൂങ്ങി നിൽക്കാൻ വേണ്ടിയാണ് ഈ കുപ്പായം ഉള്ളത്. ആ കുപ്പായത്തിന് ഇറക്കം വേണം. അതുകൊണ്ടാണ് ഇസ്ലാമിക് ഡ്രസ്സുകളിൽ കൂടുതൽ മനുഷ്യന്റെ കൂടുതൽ മറക്കപ്പെടേണ്ട ഭാഗങ്ങൾ കൂടുതലായി മറക്കും. അപ്പൊ അതിനൊരു പാൻസും അതിന് മുകളിലൊരു ഇറക്കമുള്ള കുപ്പായവും, അങ്ങനെയാണ് അതിന്റെ സിസ്റ്റം.
അത് മുട്ടുവരെയെങ്കിലും ഇറങ്ങണം, കാരണം സുജൂദ് പോയാലും പിൻഭാഗം മറയണം. അങ്ങനെയുള്ളൊരു വസ്ത്രധാരണമാണ് മുസ്ലിം ലോകത്തുള്ളത്. അത് മെല്ലെ മുറിച്ച് മുറിച്ച് മേൽപോട്ട് കൊണ്ടുവന്ന് അവസാനം ഒരു തലവാക്കി വന്ന കുപ്പായത്തിന്റെ ഉള്ളിൽ കയറട്ടെ, പാൻസിന്റെ ഉള്ളിൽ ഇറക്കി വെക്കാൻ തുടങ്ങി. അങ്ങനെയുള്ളവർ അത് ഇല്ലെങ്കിൽ ഇന്ന് ഫാഷന് തന്നെ മോശമാകുന്ന ചിന്തിക്കുന്ന നമ്മളൊക്കെ തന്നെ അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അതൊക്കെ പറഞ്ഞാൽ പഴഞ്ചനായിട്ട് ആർക്കാണ് അതിനെ ഇപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുക എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ഇൻ ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് കാലിന്റെ മുട്ട് വരെയുള്ള ജുബിടുന്നത് പതിവാക്കി തുടങ്ങണം. അപ്പൊ അത് ഈ പെരുന്നാളിനൊരു ജുബ് എല്ലാവരും വാങ്ങിയാൽ പിന്നെ വലിയൊരുന്നാളിനും വാങ്ങാം, പിന്നെ എല്ലാ വെള്ളിയാഴ്ച ഇട്ടാൽ മതി, എല്ലാ ദിവസവും വേണ്ട. എല്ലാ ദിവസവും ഇട്ടാൽ പിന്നെ ആൾക്കാരോട് ഒന്നായിട്ട് മറുപടി പറയാൻ കഴിയില്ല, കാരണം അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ നമ്മളുടെ വസ്ത്രധാരണം ഇവിടെ നിലനിൽക്കണം. ഇസ്ലാമിക കാഴ്ചപ്പാട് ഞാൻ ഈ അടുത്ത് ചിന്തിച്ചു. മൊറോക്കോയിൽ പോയ സമയത്ത് ഈ യാത്രയുടെ തുടക്കത്തിൽ മൊറോക്കോയിലെ മറാക്കിഷ് എന്ന് പറഞ്ഞ പട്ടണത്തിൽ പോവുകയുണ്ടായി. മൊറോക്കോ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ആദ്യകാലത്ത് തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇസ്ലാം എത്തിയിട്ടുള്ള പടിഞ്ഞാറിന്റെ അങ്ങേയറ്റത്തുള്ള രാജ്യമാണ് മഗ്രിബ്. പടിഞ്ഞാറ് എന്നാണ് നാടിന്റെ പേര് തന്നെ, മൊറോക്കോ. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങോട്ട് വരുന്ന അത്രയല്ല മക്കത്തിന് കിഴക്കോട്ട് പടിഞ്ഞാറോട്ട് അങ്ങോട്ട് പോകാനുള്ളത്. പക്ഷെ അവിടെയുള്ള ആളുകൾ മുഴുവനും അറബി ഭാഷയാണ് പറയുന്നത്. മൊറോക്കോക്കാരന്റെ ഒറിജിനൽ ഭാഷ അറബിയാണോ? അല്ല. ഈജിപ്തുകാരന്റെ ഭാഷ അറബിയല്ല. ലിബിയക്കാരന്റെയും അൾജീരിയക്കാരന്റെയും ഒന്നും ഭാഷ അറബിയല്ല. പക്ഷേ ഈജിപ്തുകാർ മുഴുവനും അറബി പറയാൻ തുടങ്ങി. അങ്ങ് അകലെയുള്ള മൊറോക്കോയിലും അതുപോലെ നവാക്ഷൂട്ടില് മൗറിറ്റാനിയയിലും ആഫ്രിക്കയുടെ പടിഞ്ഞാറുള്ള ഒരുപാട് രാഷ്ട്രങ്ങളിലും യൂറോപ്പിന്റെ അൻഡലോഷ്യയിലും എല്ലാം ജനങ്ങൾ അറബി പറയാൻ തുടങ്ങി. പിന്നീട് സ്പെയിനിന്റെ ഭാഷ അവർ മാറ്റിയെടുത്തതാണ്. അവിടെയും അറബി വ്യാപിച്ചിരുന്നു. കേരളം അറബി രാജ്യമാണ്. കേരളത്തിലെ ജനങ്ങൾ സംസാരിച്ചിരുന്നത് അറബി ഭാഷയാണ്. കേരളത്തിലെ ജനങ്ങൾ എഴുതിയിരുന്നത് അറബി കൊണ്ട് മാത്രമായിരുന്നു. മലയാളത്തിന് അക്ഷരം ഉണ്ടായിരുന്നില്ല. അറബിയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ ഉപയോഗിച്ചിരുന്ന ഭാഷ. പറയുന്ന വാക്കുകളിലും ഇന്നും നമ്മൾ പറയുന്നതിൽ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം അറബി തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മളൊരു പൂർണ്ണമായ അറബി സംസ്ഥാനമായില്ല? അതെവിടെയോ ഒരു ഉറക്കം നമുക്ക് പറ്റിപ്പോയതാണ്. അല്ല, ഇത്രയേറെ മുസ്ലിങ്ങളുടെ ഒരു രാജ്യം, ആദ്യം തന്നെ അലിഫും ബായും പഠിക്കുന്ന, മദ്രസയിൽ മുഴുവനും അറബി പഠിക്കുന്ന ഒരു നാട്ടിൽ യഥാർത്ഥത്തിൽ അറബി പറയേണ്ടതല്ലേ? മറാക്കിഷ് എന്ന് പറയുന്ന പട്ടണം സൂഫികളുടെ പട്ടണമാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചു നോക്കി, കേരളവും മറാക്കിഷുമായിട്ട് എല്ലാ ദിവസവും ഒരു ഹോട്ട്ലൈൻ കണക്ഷൻ ഉണ്ട്. നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്ന മജ്ലിസുകൾ, നാരിയത്ത് സ്വലാത്ത് ഇവിടുന്ന് ചെല്ലുമ്പോ ഇവിടുന്ന് നേരെ ആ കിരണങ്ങൾ പോകുന്നത് താസയിലെ ഇബ്രാഹിം താസിയുടെ ഖബറിലേക്കാണ്. അദ്ദേഹത്തിന്റെ നാട് മൊറോക്കോയാണ്. സ്വലാത്തുൽ മശീഷിയ എല്ലാ മാസത്തെയും ആദ്യത്തെ വെള്ളിയാഴ്ച മർക്കസ് ഗാർഡനിലെ സുബൈന്റെ ശേഷം ഉണ്ടാവും. അപ്പൊ സ്വലാത്തുൽ മശീഷിയ ചെല്ലുമ്പോ അത് നേരെ പോകുന്നത് മറാക്കിഷിലെ മൊറോക്കോയിലെ നമ്മുടെ അബ്ദുസലാം ബിൻ മശീഷ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിലേക്കാണ്. ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന സ്വലാത്ത് അത് ചിലരൊരാഴ്ച കൊണ്ട് ചൊല്ലി തീർക്കും, ചിലർ മൂന്ന് ദിവസം കൊണ്ട് ചൊല്ലി തീർക്കും, ചിലര് ഒരു ദിവസം തന്നെ ചൊല്ലി തീർക്കും. ചിലർ വിചാരിക്കുന്നത് തിങ്കളാഴ്ചത്തെ ചൊല്ലില്ല, ഇന്നലത്തും കഥാ ഇട്ടിട്ട് അങ്ങനൊന്നുമില്ല. അത് ഒരു ആവശ്യത്തിന് വേണ്ടി ഞായർ നിങ്ങൾ ചുമ്മാ ഒരു അടയാളം വെച്ചേ മാത്രം, ഇന്ന ദിവസത്തിലുള്ള സ്വലാത്തൊന്നും കണക്കില്ല, ഇപ്പൊ ചൊല്ലിയാൽ മതി. അതൊരു സ്വലാത്ത്, മൊത്തം ഒരു സ്വലാത്ത് എപ്പോഴും ചെല്ലാം. ഇബ്രാഹിം സുലൈമാനുൽ ജസൂലി തങ്ങൾ അവരുടെ ഖബർ മറാക്കിഷിലാണ്. മറാക്കിഷ് പട്ടണം എന്ന് പറയുന്നത് സബഅത്തു റിജാൽ തഹ്മിൽ മറാക്കിഷ്, പട്ടണത്തെ കാക്കുന്ന ഏഴ് ഔലിയാക്കന്മാർ. സയ്യിദ് യൂസുഫ് ബിൻ അലി, സയ്യിദ് Abul Abbas Sibti, Sayyid Ibrahim Sulaiman al Jazuli, Sayyid Abdul Aziz Tabba, Sayyid Suhaili, Sayyid Khulumsam, ഇങ്ങനെ പറഞ്ഞിട്ട് ഏഴ് ഔലിയാക്കന്മാരുടെ നഗര, ഇമാം ഖാദി ഇയാദ് തുടങ്ങിയ ഏഴ് ഔലിയാക്കന്മാരുടെ പട്ടണമാണ് അവിടെ. അവിടുത്തെ ആളുകൾ അറബിയാണ് പറയുന്നത്. എന്നാൽ ഈ അറബി അവർ തമ്മമ്മ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഏത് ഭാഷയാണ്? ആ നാട്ടിലത്തെ ഇപ്പോഴത്തെ ഭാഷ അറബിയാണല്ലോ. അങ്ങാടിയിലും റോട്ടിലും മത്സ്യക്കടയിലും എല്ലാം പേരും ബോർഡും ഒക്കെ എഴുതി അറബി എന്തൊരു ചന്തമുണ്ട് കാണാൻ. പക്ഷേ തമ്മിൽ പറയുന്നത് നമുക്ക് തിരിയുന്നില്ല. നോക്കുമ്പോൾ അവർ അത് അത് അറബി ധാരിച്ച്, അത് അവരുടെ ഒരു സ്വന്തം ലാംഗ്വേജ് ആണ്. അപ്പൊ അങ്ങനെ ഒരു ലാംഗ്വേജ് യഥാർത്ഥത്തിൽ ഉണ്ട്. മറ്റു നാട്ടുകാരൻ വരുമ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഇതുപോലെ നമുക്ക് മലയാളം പറയാം, പക്ഷെ കൂടുതലായി അറബി ഭാഷ പറയണം. നിങ്ങൾ കർണാടകയിൽ ചെന്ന് നോക്കൂ, അവിടുത്തെ ജനങ്ങൾ ഉറുദുവാണ് സംസാരിക്കുന്നത് മുസ്ലിങ്ങൾ. എന്നാൽ ആവശ്യമുള്ളപ്പോൾ അവർ കന്നഡ സംസാരിക്കും. ഗുജറാത്തിൽ ചെന്ന് നോക്കൂ, അവരുടെ ഭാഷ ഗുജറാത്തിയാണെങ്കിലും ഉറുദു അറിയാത്ത ഒരൊറ്റ ഗുജറാത്തിയും ഉണ്ടാവുകയില്ല. കശ്മീരികൾ അവരുടെ ഭാഷ കശ്മീരിയാണ്, പക്ഷെ അവർക്ക് എല്ലാവർക്കും ഉറുദു അറിയാം. ആസാമികളുടെ ഭാഷ ആസാമിയാണ്, വെസ്റ്റ് ബംഗാളിന്റെ ഭാഷ ബംഗളയാണ്, പക്ഷെ അവർക്കെല്ലാം ഉറുദു അറിയാം. ഒരു കോമൺ ലാംഗ്വേജ് എന്നുള്ള നിലക്ക് മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് വ്യാപിച്ചതുകൊണ്ട് അവർക്കറിയാം. നമ്മുടെ നാട്ടിൽ അറബിയാണ്. അറബി പറയുമ്പോൾ മനുഷ്യൻ അറിയാതെ ദിക്ർ ചൊല്ലും. എന്താ വർത്താനം എന്ന് വെച്ചാൽ സ്വന്തം തന്നെ നാം മലയാളത്തിൽ പറയാം. അറബിയിലാണ് അൽഹംദുലില്ലാ. അപ്പൊ അതൊരു ദിക്റാകും, തുലാശിൽ അങ്ങ് തൂങ്ങും. സുബ്ഹാനല്ലാഹി തംലഉൽ മീസാൻ. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ മീസാൻ ഒരു പ്രാവശ്യം തൂങ്ങും. അൽഹംദുലില്ലാഹി തംലആനി, അൽഹംദുലില്ലാഹ് പറഞ്ഞാൽ അത് മീസാനെ രണ്ട് പ്രാവശ്യം നിറക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അപ്പൊ മുഅ്മിനീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, അത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണ് സലാം. കൈഫ ഹാലുക അൽഹംദുലില്ലാഹ്, കൈഫ ഉമൂറക് തയ്യിബ് അൽഹംദുലില്ലാഹ്. അപ്പൊ ദിക്ർ ഇങ്ങനെ വർദ്ധിക്കും. ഇന്നലെ മകൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, പുതിയൊരു കാർ എടുത്തിട്ടുണ്ട്, മാഷാ അല്ലാഹ്. അപ്പോ ദിക്റായി, അള്ളാഹു അവിടെ വന്നു. ഇന്നലെ ഞങ്ങളുടെ നാട്ടിൽ ഇടിവെട്ടി കുറെ തെങ്ങുകളുടെ തല പോയി, സുബ്ഹാനല്ലാഹ്. അപ്പൊ അത്ഭുതം കൂറി, അതിനും ദിക്റാകും. ഇങ്ങനെ മനുഷ്യൻ ദിക്റുകൾ ചൊല്ലാനുള്ള ഒരു പതിവ് ഈ അറബി ഭാഷ സംസാരിക്കൽ കൊണ്ട് ഉണ്ടായിത്തീരും. സംസ്കാരം നമ്മളാണ് നാട്ടിൽ ഉണ്ടാക്കേണ്ടത്. സംസ്കാരം നമ്മുടെ സംസ്കാരം നമ്മുടേതായി തന്നെ നിലനിർത്തണം. കോഴിക്കോട്ടെ ഒരു ഡോക്ടർ ഈയിടെ പറഞ്ഞു, പർദ്ദയും ജീൻസും ഒന്നും കേരളക്കാരന്റെ വസ്ത്രമല്ല, അതുകൊണ്ട് അത് രണ്ടും ഞങ്ങളുടെ കോളേജിൽ പറ്റുകയില്ല എന്ന്. അയാളിട്ടത് പാൻസാ. ഈ പാൻസ് ആരുടെ വസ്ത്രമാണ്? പാൻസ് ആഫ്രിക്കക്കാരന്റെ വസ്ത്രമാണ്. അയാൾ കഴുത്തിൽ ടൈ കെട്ടിയിട്ടുണ്ട്. മലയാളി കഴുത്തിൽ ടൈ കെട്ടാറുണ്ടായിരുന്നില്ല. മലയാളികൾ കൗപീനം ധരിച്ചിരുന്നു. അതാണ് ഇവരെടുത്ത് കഴുത്ത് കെട്ടാൻ തുടങ്ങിയത്. എന്നിട്ട് അത് മലയാളിയുടെ വേഷമാണ് എന്ന് ഡോക്ടർ പറയുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വേഷമില്ല. ഇന്ത്യ എല്ലാ വേഷവും ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു രാജ്യമാണ്. ഇവിടെ മുസ്ലിങ്ങൾക്ക് അവരുടെ വേഷമുണ്ട്, ഹിന്ദുക്കൾക്ക് അവരുടെ വേഷമുണ്ട്, ക്രിസ്ത്യാനികൾക്ക് അവരുടെ വേഷമുണ്ട്. ഇവിടെ എന്തിനും ഒരു എതിർപ്പില്ലാത്ത, എല്ലാവർക്കും സമ്പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്. പഴയ കാലത്ത് നടന്നതുപോലെ നടക്കണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്മമാർ അവര് വെറും തുണിയെടുത്ത് നെഞ്ചു മറക്കാതെ ഒരു തുണി മാത്രം എടുത്തിട്ടാണ് അവർ നടന്നിരുന്നത്. ഇന്ന് അങ്ങനെ നടന്നാൽ ഇവിടെ ആരെങ്കിലും അവരെ നടക്കാൻ അനുവദിക്കുമോ? അവരെ പോലീസ് ഇവിടെ അറസ്റ്റ് ചെയ്യും. ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു കേരളത്തിലെ പടയോട്ടം നടത്തിയ സമയത്താണ് മാറുമറക്കാനുള്ള അവകാശം ഇവിടുത്തെ താഴ്ന്ന ജാതിക്കാർക്ക് കൊടുത്തത്. മറ്റു താഴ്ന്ന ജാതിക്കാരെ മാറുമറക്കാൻ ഉയർന്ന ജാതിക്കാരൻ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ചേലക്കര എന്ന് പറയുന്ന പ്രദേശത്തിന് ചേലക്കര എന്ന് പേര് വന്നിട്ടുള്ളത്. അത് ചേല ധരിക്കാൻ വേണ്ടി അവസരം കൊടുത്തിട്ടുള്ള, സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള, സ്ത്രീ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ള മഹാനായ ടിപ്പു സുൽത്താന്റെ ചരിത്രമാണത്.
നമ്മളങ്ങനെ ആ കഞ്ഞിപ്രാക്കും ഈ ഈ മുണ്ടും മാത്രം ഉടുത്ത് നടക്കാൻ പറ്റുമോ? അപ്പൊ നാടിനനുസരിച്ചല്ല, മനുഷ്യന്റെ സ്റ്റാറ്റസിനനുസരിച്ചാണ് അവൻ വസ്ത്രം ധരിക്കുന്നത്. You are what you wear. നീ എന്താണ് ധരിക്കുന്നത് അതാണ് നീ, നിന്റെ പേഴ്സണാലിറ്റി, നിന്റെ മുറുവത്ത് എന്ന് പറയുന്നത് അതാണ്. അതുകൊണ്ട് മുസ്ലിംകളായ കുട്ടികൾ, പിതാക്കന്മാർ, നമ്മൾ ആ കാര്യം വളരെ കൂടുതൽ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇതിന് മാറ്റമുണ്ടായില്ലെങ്കിൽ വരുന്ന ഒരു കാലം നമ്മുടെ നാട്ടിൽ പെരുമൂടൻ ഡ്രസ്സ് ധരിച്ച് നമ്മുടെ സ്ഥാപനങ്ങളിലും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരിലും നമ്മുടെ നാട്ടുകാരിലും എല്ലാം ഇതുണ്ടാകണം.